Vaazha biopic of a billion boys. ട്രെയിലറിലും പ്രൊമോയിലുമൊക്കെ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറഞ്ഞതുപോലെ തന്നെ ഒരു കൂട്ടം യുവാക്കളുടെ കഥ പറയുന്ന ചിത്രമാണ് Vaazha biopic of a billion boys. Billion ബോയ്സിൻ്റെ biopic എന്നതാണ് സിനിമ എന്ന് അവർ പറഞ്ഞു വെക്കുന്നു. അത് നൂറ് ശതമാനവും ശരിവെക്കുന്ന തരത്തിലാണ് ചിത്രം തുടങ്ങുന്നതും കഥ പറഞ്ഞു നീങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും. നാം നമുക്കിടയിൽ തന്നെ കണ്ടു പരിചിതരായ ഒരുവിധം എല്ലാത്തരം ബോയ്സിൻ്റെയും പ്രതിനിധീകരിക്കുന്ന കഥാപാത്രങ്ങൾ വാഴയിൽ കാണാം. അതുകൊണ്ട് തന്നെ ബയോപിക് ഓഫ് ബില്യൺ ബോയ്സ് എന്ന ടാഗ്ലൈൻ വളരെ അർത്ഥവത്താകുന്നു. ചില കഥാപാത്രങ്ങളിലും കഥാസന്ദർഭങ്ങളിലും അവനവനെ തന്നെ കാണാൻ സാധിക്കുന്നതും ഈ സിനിമയുടെ പ്രത്യേകതയാകുന്നു. വാഴയുടെ കാസ്റ്റിങ്ങിലേക്ക് നോക്കിയാൽ സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, അമിത് മോഹൻ, സാഫ് ബ്രോസ്, ബേസിൽ ജോസഫ്, കോട്ടയം നസീർ, അശ്വിൻ, നോബി വർഗീസ്, അസീസ് നെടുമങ്ങാട്, ഹാഷിർ, ജഗദീഷ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്നു. കോട്ടയം നസീറിൻ്റെ മകനായി അമിത് മോഹനും സിജു സണ്ണിയുടെ അച്ഛനായി അസീസ് നെടുമങ്ങാടും ജോമോനും നോബിയും ആണ് മറ്റൊരു അച്ഛനും മകനുമായി അഭിനയിച്ചിരിക്കുന്നത്. സാഫ് ബ്രോസിൻ്റെ അച്ഛൻ വേഷത്തിൽ ജഗദീഷും എത്തുന്നു. കുടുംബങ്ങളിലെ അച്ഛൻ മകൻ ബന്ധങ്ങളാണ് ചിത്രത്തിൻ്റെ ഹൈലൈറ്റ് ആയി കാണിച്ചിരിക്കുന്നത്. അതിൽ എല്ലാ കോമ്പിനേഷനുകളും വളരെ ഭംഗിയായി തന്നെ സംവിധായകൻ ചിത്രീകരിച്ചിരിക്കുന്നു. എന്നിരുന്നാലും നോബി മാർക്കോസും ജോമോനും ശരീരഭാഷ കൊണ്ടും അഭിനയം കൊണ്ടും മാനറിസങ്ങൾ കൊണ്ടും ശരിക്കും റിയൽ ആയ ഒരു അച്ഛനായും മകനായും തന്നെ ഫീൽ ചെയ്തിരുന്നു. ഇനി കഥയിലേക്ക് വരികയാണെങ്കിൽ വാഴയിൽ നിന്ന് ആരംഭിച്ച് കുറേ വാഴകളിൽ ചെന്ന് അവസാനിക്കുന്ന തരത്തിലാണ് സിനിമയുടെ രസകരമായ ഘടന. ഒരു ഫൺ മൂഡിലാണ് ഒന്നാം പകുതി മൊത്തം നീങ്ങുന്നത്. പക്ഷേ രണ്ടാം പകുതിയിലേക്ക് വന്നാൽ പ്രേക്ഷകനെ ഇമോഷണലി ടച്ച് ചെയ്യുന്ന തരത്തിലുള്ള രംഗങ്ങൾ ഒരുപാട് കാണാം. ഒന്നാം പകുതിയായാലും രണ്ടാം പകുതിയായാലും പ്രേക്ഷകനെ സംതൃപ്തിപ്പെടുത്തുന്ന തരത്തിലാണ് സംവിധായകൻ ആനന്ദ് മേനോൻ പണിയെടുത്ത് വെച്ചിരിക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങളുടെ ചൈൽഡ്ഹുഡ് മുതൽ യൗവനകാലം വരെ കടന്നു പോകുന്ന കഥാഗതിയിൽ മാറി വരുന്ന ലൊക്കേഷനുകളും കോസ്റ്റ്യൂമുകളും സംഭാഷണങ്ങളുമെല്ലാം തന്നെ പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. പിന്നെ ഒരു കഥാപാത്രത്തെയും പ്രത്യേകിച്ച് പുകഴ്ത്തിയോ ഇകഴ്ത്തിയോ കാണിക്കുന്നില്ല. സൗഹൃദങ്ങളിലെ തമാശകളെല്ലാം എല്ലാ കഥാപാത്രങ്ങളെയും ഒരേപോലെ ഇൻവോൾവ്ഡ് ആക്കുന്ന തരത്തിലാണ് പടം ചെയ്തു വച്ചിരിക്കുന്നത്. ആരെയും ഹീറോയിസം വെച്ച് ഉയർത്തുകയോ മറിച്ച് കോമാളിത്തരം കൊണ്ട് താഴ്ത്തുകയോ ചെയ്യ ചെയ്യുന്നില്ല പടത്തിൽ. കോട്ടയം നസീർ, അസീസ് നെടുമങ്ങാട്, ജഗദീഷ് തുടങ്ങിയവരുടെ രണ്ട് ധ്രുവങ്ങളിൽ വരുന്ന പീക്ക് ലെവൽ പെർഫോമൻസുകൾ സംവിധായകൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നോബിയുടേത് എന്തോ ഒരു ഇഷ്ടം തോന്നുന്ന കഥാപാത്രമായും മാറി. ഹാഷിറിൻ്റെ വരവും പോക്കും തിയേറ്ററിൽ ഓളങ്ങൾ തന്നെ സൃഷ്ടിച്ചുവെന്ന് പറയാം.
മൊത്തത്തിൽ രണ്ട് മണിക്കൂർ അടുത്ത് വരുന്ന ദൈർഘ്യമേ പടത്തിനുള്ളൂവെങ്കിലും ഒരു വലിയ പടം കണ്ട ഫീൽ ആയിരുന്നു. കാരണം അത്രയും ഇൻസിഡൻസ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എവിടെയും ബോർ അടിക്കുന്നുമില്ലായിരുന്നു. അതായത് വേണ്ട രംഗങ്ങൾ മാത്രം കൃത്യമായി ചേർത്ത് വച്ച സംയോജനമാണ് നടന്നിരിക്കുന്നതെന്നും തോന്നി. സംവിധായകൻ ആനന്ദ് മേനോന് കൃത്യമായി തന്നെ പ്രേക്ഷകന്റെ ഉള്ളറിയാമെന്നും തോന്നി. അത്തരത്തിലാണ് ചിത്രത്തിൽ ഫണ്ണും ഇമോഷനും നൊസ്റ്റാൾജിയയും ഒക്കെ ചേർത്ത് വെച്ച് ഒരുക്കിയിരിക്കുന്നത്. വിപിൻ ദാസിന്റെ കഥയും സംഭാഷണവും സ്ക്രിപ്റ്റും വളരെ മികച്ചതായി തന്നെ തോന്നി. സംഭാഷണങ്ങൾക്ക് മിക്കയിടത്തും തിയേറ്ററുകളിൽ കയ്യടിയുയർന്നു. അതിനാടകീയമായ ക്ലൈമാക്സ് ഒന്നും തന്നെ അല്ലെങ്കിലും ക്ലീഷേ സംഭവവും അല്ല ക്ലൈമാക്സിൽ ഉള്ളത്. കഥാപാത്രങ്ങളുടെ സ്ഥായിയായ അവസ്ഥ തുടരുന്നതായി കാണിച്ചുകൊണ്ടും അടുത്ത ഒരു ഭാഗത്തിന് സാധ്യത നൽകിക്കൊണ്ടുമാണ് പടം ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്. ആകെ വിലയിരുത്തിയാൽ എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സും ഇമോഷണൽ എലമെൻസും നിറച്ച തരക്കേടില്ലാത്ത ഒരു ഫീൽ ഗുഡ് ചിത്രമാണ് വാഴ. സാറ്റിസ്ഫൈഡ് ആണ്, എൻജോയ് ചെയ്തു.